അഴിക്ക്. ഇവിടെ ആരും നിൽക്കണ്ട, എല്ലാരും മോളിൽ പോയിരുന്നോളി.
വല്ലതും കേട്ടോ സുലൈമാനെ?
അവരാളെ കൂട്ടുന്നുണ്ട്. ഇവരെ അവർക്ക് നോട്ടുണ്ടെന്നാ കേട്ടത്. എന്ത് ബഹളം കേട്ടാലും നിങ്ങൾ വെളിയിലേക്ക് വരരുത്.
നശിപ്പിക്കാൻ വേണ്ടി ഒന്ന് കയറിയ മാറണം. നീ ഇന്ന് പഠിക്കും. നിൽക്കടിയോടെ. ഇന്നിനി നീ അവിടുന്ന് അനങ്ങില്ല ഞാൻ പറയാതെ.
എന്താ മെന്നെ?
അവര് വരുന്നുണ്ട്. അമ്മ എവിടെ? അമ്പലത്തിന്റെ അവിടെ. അവരാള് കൂട്ടാൻ വേണ്ടിട്ട് നിൽക്കുകയാണ്.
എത്രയാള് വരും?
ഇരുട്ടായതുകൊണ്ട് പറയാൻ പറ്റില്ല. എന്നാലൊരു 10-20 ആളുണ്ടാവും.
അവര് നിന്നെ കണ്ടോ?
ഇല്ല, അതിനുമുമ്പ് ഞാൻ ഓടിപ്പോന്നു. അവരിങ്ങോട്ട് തന്നെയാണ്. നാരായണേട്ടനൊക്കെയുണ്ട്, ഞാൻ കണ്ടു.
വരട്ടെ, അതിനെന്നല്ലേ നമ്മളിവിടെ ഉറക്കൊളച്ചിരിക്കണേ.
ഭാസി, നീ പോണ്ട.
ഇല്ലമ്മേ,
നീ അവിടെ ഒന്ന് നിൽക്കണ്ട.
മേൻ ഇവിടെ വന്നോളൂ. ഇവിടെ എന്തെങ്കിലും ആവശ്യം വേണ്ടി വന്നാല്.
ഇല്ലെന്നേ, ഞാൻ എങ്ങോട്ടും പോകുന്നില്ലെന്നേ.
ഭാസി, അവിടെ നിൽക്കണം എന്നോട് ഞാൻ പറഞ്ഞത്.
ഇങ്ങോട്ട് കയറാൻ ഉദ്ദേശമില്ല. അനക്കില്ല. ഒന്നുകൂടെ വെച്ചു നോക്കി സുലൈമാനിക്ക, വിഷുവിന്റെ പടക്കത്തിന്റെ ഒപ്പം കിടന്നോളും.
ഞാൻ പോണില്ലമ്മ, എന്താണ് നോക്കിയിട്ട് വരാം.
നീ പോകണ്ട.
എന്താ പൊട്ടിയതെന്ന് ചോദിച്ചിട്ട് വരാന്നേ.
നാടൻ ബോംബിന്റെ ശബ്ദമല്ലേ കേട്ടത്?
എന്തോ അവര് ഈ വളപ്പിന്റെ പുറത്തുണ്ട്. ദേ സുലൈമാനൊക്കെ പ്രത്യേകം പറഞ്ഞു, അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്ന്.
ഭാസി, അവിടെ ഒന്നിരിക്കാൻ.
ജോസഫ്, ഒന്ന് പോളിയാ, മറ്റത് മനസ്സിലാകുന്നില്ല.
വൈകുന്നേരം ആയപ്പോ ഇന്നലത്തെ പോലെ ഇന്നും ഇവനി വട്ടുള്ളതാണല്ലോ.
രക്ഷയില്ല, ഉറക്കമായി.
തനിക്ക് വീട് മാറിയിട്ടില്ലല്ലോ.
എനിക്കോ? മാളുവമ്മേ, മാളുവേടത്തി വാ, എല്ലാം ഫിറ്റ് ആയിരിക്കുവേ.
നീ പൊയ്ക്കോ, ഞാനിവിടെ ഉണ്ട്. അമ്മേ, ഹൈദ്രോസിനെ കുത്തുകൊണ്ടു, ഭാസ്കരേട്ടനെ ആരോ വെട്ടി. ആ വന്നവർക്കും ശരിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടട്ടെ. എടാ, നീ ഇവിടെ വന്നിരിക്കാൻ.
ഹൈദ്രോസിന് കുത്തുകൊണ്ടാലും ഭാസ്കരേട്ടന് വെട്ടുകൊണ്ടാലും അനങ്ങാത്ത തള്ളയാ. അവരവിടെ നിന്ന് അനങ്ങണമെങ്കിൽ അവരുടെ മോൻ എന്തെങ്കിലും പറ്റണം. എങ്കിലേ അവരവിടെ നിന്ന് എഴുന്നേക്കൂ. ഞാൻ ആ തള്ള അവിടെ നിന്ന് മാറ്റിത്തരാം. നിനക്ക് ആ പെണ്ണെ കൂടെ രക്ഷപ്പെടാവോ? കരേശ കൊണ്ടുപോയിക്കോളാം, ഞാൻ കൊണ്ടുപോയിക്കോളാം. കരേശ
ഭാസി പോയോ? ഭാസി!
എന്തുണ്ടായി? എന്താ ഇറങ്ങി വന്നത്? നിങ്ങൾ മേലെ പോയിരിക്കും പക്ഷേ. പോയിൻ പോയിൻ.
വരൂ. വിളി.
വാ.
ഇല്ലല്ലേ, നീ ഇവിടെ കൊണ്ട് ഓടിക്കോ, ഓടിപ്പോക്കോ. സക്രിയ കാണുന്നില്ലല്ലോ. ഞാൻ പോയി നോക്കിട്ട് വരാം. നിങ്ങൾ പുഴ കിടക്കാൻ നോക്ക. കറിയാച്ചനില്ലാതെ ഞാൻ വരില്ല. കറിയാച്ചൻ നോക്കിട്ട് വരാം ഞാൻ. ചെല്ലേ, ചെല്ല.
സക്കറിയ, സക്കറിയ!